ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് ഹാർദമായ സ്വാഗതം. അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ നമ്മളിപ്പോ എവിടെ കിടക്കണെന്ന് വെച്ചാല് നമ്മളെവിടെയാണ്? ഞങ്ങൾ മലയിൽ വന്നതാണ്, മലയിൽ അല്ലേ? ഞങ്ങൾ നമ്മളെ ഹോം ഗ്രൗണ്ട് നമ്മളെ വീടിന്റെ അടുത്തുള്ളൊരു മല, മുടക്കോഴി മലയിൽ വന്നതാണ് കുടുംബസമേതം. അപ്പൊ എല്ലാവരും മക്കളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇവിടെ അങ്ങനെ വന്ന് ജസ്റ്റ് ഈവനിങ് വൈബ് ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. അപ്പൊ നമ്മളെ ബാക്കി ടീമൊക്കെ വരുന്നുണ്ട്. നമ്മളൊറ്റയ്ക്കല്ല, മക്കളെല്ലാരും കൂടി ചേർത്ത് കുറെ നാളായി ഇങ്ങോട്ട് വന്നിട്ട് എല്ലാവരും കൂടി. അപ്പൊ അങ്ങനെ ഒന്ന് വന്നതാണ് ഗൈസ്. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കം കം, വീഴും വീഴും വീഴും. ഹായ് ഗായ്സ്, വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ വീടിനടുത്തുള്ള മലയിലൊക്കെ വന്നിരിക്കുമ്പോഴൊരു ഫീൽ ഉണ്ടല്ലോ അല്ലേ? അതൊരു വെറൈറ്റി ആണല്ലേ? അപ്പൊ നമ്മൾ കുറെ കാലങ്ങൾക്ക് ശേഷമാണ് മുടക്കൈമലയിൽ വരുന്നത്. നമ്മളെ പണ്ടത്തെ മെയിൻ ഗ്രൗണ്ട് ആയിരുന്നു അത്. പണ്ട് കുടുംബക്കാരെല്ലാവരും കൂടി വന്നാൽ കളിക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പൊ എല്ലായിടത്തും പുല്ലൊക്കെ നിറഞ്ഞ ആകെ. പിന്നെ ഞങ്ങൾ വരലുമില്ല, കുറെ കാലങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ അവിടെ അന്ന് രണ്ട് പ്ലേയേഴ്സ് ഒക്കെ റെഡി നിൽക്കാണ്.
പിന്നെ ഞങ്ങൾ ഇന്ന് കളി കൂടെ മാറ്റി. ഞങ്ങള് പണ്ടൊക്കെ കളിക്കല് ക്രിക്കറ്റ് ഫുട്ബോളൊക്കെ ആയിരുന്നു. ഞങ്ങൾ അതിലേന്ന് പ്രഗത്ഭർ. ഇപ്പൊ ഞങ്ങള് ഷട്ടിലാക്കിയിരിക്കുകയാണ് ഗൈസ്.
യെസ്, നമ്മൾ ഇന്ന് വരുമ്പോ പുതിയ ഷട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. പുതിയ ഷട്ടിൽ ഇതാ, അത് പഴയ നമ്മളെ പുതിയ ഷട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് ഡബിൾസ് കളിക്കാനുള്ള പ്ലാനിലാണ്.
ഇന്നിവിടെ ആവേശകരമായ ഒരു പോരാട്ടമാണ് നടക്കാനായിട്ട് പോകുന്നത്. പണ്ടൊക്കെ കൊറോണ സമയത്തിലെ നമ്മളെല്ലാവരും കൂടി കൊറോണ, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കൊറോണ കുറച്ച് നല്ല കുറെ നല്ല ദിവസങ്ങളാണ് സമ്മാനിച്ചത്. കാരണം ഞങ്ങളെല്ലാവരും ഒപ്പരം ഉണ്ടേനി അന്ന്.
എല്ലാവർക്കും ഭയങ്കര ദുരിതമാണെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള കുറെ ദിവസങ്ങളായിരുന്നു അല്ലേ?
അതെ, എന്നിട്ട് നമ്മളന്ന് ഇടയ്ക്കിടയ്ക്ക് ഒഴിവുള്ള ദിവസം മൊത്തം മലേന്റെ മുകളിലേനി. ഞങ്ങളെ ഗ്രൗണ്ട് ശരിക്കും ഇതല്ല ഞങ്ങളെ ഗ്രൗണ്ട് അവിടെ.
ഇത് കാണിച്ചു ഏതോ സാധനം കണ്ട് കഴിക്കാനുള്ള സാധനം, മക്കളുടെ ഷട്ടില്, ഫുഡ് ഫുഡ് ഇതൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ.
ഇത് കളിക്കാൻ മക്കൾക്ക് കളിക്കാൻ കൊണ്ടുവന്നാണ് ഗൈസ്. മക്കളെ ഷട്ടിൽ എന്തൊക്കെയാണ് ഇപ്പൊ ഉള്ളത്? ഫുഡ്, കുറെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതാണ് വാട്സ് ഇൻ ബേബീസ് ബാഗ്, അതാണ് വാട്സ് ഇൻ their bag.
മക്കൾക്കുള്ള കണ്ടോ.
കണ്ടോ കുറെ സ്ഥലങ്ങൾ.
എന്തുവാടാ?
ശിവ കണ്ണ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ. ശിവ കണ്ണ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ. കണ്ണ സബ്സ്ക്രൈബ് ഓക്കെ പറയൂ. ഓക്കെ ഓക്കെ പറയൂ. ശിവ ശിവ ഓക്കെ പറയൂ. ഓക്കെ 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 പറയൂ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. Happy Valentine's Day. Happy Happy Valentine's Day. നോക്കട്ടെ, കാണിക്കൂ കാണിക്കാണ്. ഏ ഗൈസ്, വാലന്റൈൻസ് ഡേ അവരെങ്കിലും ആഘോഷിക്കട്ടെ. Valentine's Day. അയ്യോ എന്റെ പൊന്നെ, എനിക്ക് കാണാൻ വയ്യ, കാണാൻ വയ്യ. അയ്യോ വാലന്റൈൻസ് ഡേ ഗൈസ്.
കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി. Valentine's Day special guys. അപ്പൊ നല്ല വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ സർപ്രൈസ് ആണ് നിങ്ങളിപ്പോ ഇവിടെ കാണുന്നത് ഗൈസ്.
ഇതാ ഒളിച്ചോടി പോവാണ് guys.
ഇതിനൊന്നും അതോ അപ്പൊ നമ്മളെ വാലന്റൈൻസ് ഡേന്റെ സർപ്രൈസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
ഇതൊന്നും കാണാനുള്ള മനസ്സില്ല.
ഇനി നമുക്ക് കളിയിലോട്ട് കടക്കാം. അടുത്തായിട്ട് നടക്കാനായിട്ട് പോകുന്നത് ബാഡ്മിന്റൺ ആണ് ഗൈസ്. Badminton play. എല്ലാവർക്കും എല്ലാവർക്കും വാലന്റൈൻസ് ഡേ. ഏ ഗൈസ്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഏ വാലന്റൈൻസ് ഡേ ഗൈസ്. അങ്ങനെ
അങ്ങനെ എനിക്കും കിട്ടി ഗൈസ്.
ഏ എല്ലാവർക്കും കിട്ടി, ബട്ട് എനിക്ക് കിട്ടിയില്ല.
കേശു എന്തൊക്കെ
എല്ലാ വാലന്റൈൻസ് ഡേക്ക് ഞാൻ അയക്കരു, ഞാൻ അത്ത് വാങ്ങി കൊടുക്കൂലേ. എന്റെ അടുത്ത് പൈസ ഞാൻ വാങ്ങിത്തരാം കേട്ടോ.
എടി മാറ്റി.
ഉടയാടു ചോലമയിലേ.
ഇങ്ങോട്ട് വരല്ലോ.
ഈ ആവേശകരമായ കളിയാണ് ഇനി ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. So let start.
Commentary ഞാൻ പറയണോ?
Pavi Krishnan commentary.
കൈ കൊടുത്തോ കളോ അല്ല ഉണ്ടെങ്കിൽ
വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
വാശിയേറെ മത്സരമാണ്.
ഇവിടെ അതിലും വലിയ വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീറ്റ മത്സരം ഗൈസ്. കുട്ടികൾക്ക് കൊണ്ടുവന്ന സാധനം ഇവിടെ തിന്നുകൊണ്ടിരിക്കുന്നു. എന്താ?
അച്ഛന്റെ ഒരു ആദ്യ ഷോട്ടാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ഓ, അടുത്തതായിട്ട് ഇതാ പവിയും
കളി.
രംഗാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. മിസ്റ്റർ ക്യാപ്റ്റന്റെ പരാജയത്തിലേക്കുള്ള തുടക്കമാണ്. പക്ഷെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജിമ്മിന് വരെ പോയിട്ടും കുടവയറുമായി നിൽക്കുന്ന
ഗൈസ്, തോറ്റുകൊണ്ട് നമ്മൾ ചെയ്യണം, ജയിക്കണം. കുടവയറോ?
അന്ന് വിട്ടാ വിട്ടാ വിട് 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 വിട്.
ഗൈസ്, കുടവയർ ഞാൻ രണ്ടാഴ്ചയായിട്ടുള്ള പോടങ്ങിട്ട് രണ്ടഞ്ച് നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് കാണാം ട്രാൻസ്ഫോർമേഷൻ.
രണ്ടഞ്ച് നാലഞ്ച്
അയ്യഞ്ച് 15 പുരാണ.
രണ്ടഞ്ച് നാലഞ്ച് മാസം കഴിഞ്ഞിട്ട്. എന്ത്?
ഞാനിതിൽ ആരാ? അപ്പൊ 2-1 കേട്ടോ, 2-1. ഇപ്പൊ 1-1, ഇപ്പൊ 1-0, 1-0. ഗോൾ.
2-2.
2-2 ഗോൾ. തട്ടടി.
ഒട്ടടി ശ്രീമ.
പിന്നെ അല്ല. വാ, വാ.
അടിച്ചോ അടിച്ചോ. 12-8. ഓ, 13-8. തോറ്റുകൊണ്ടിരിക്കുന്നു. 14-8.
അതൊക്കെ കൂട്ടുവോ? ഡബിളൊന്നും ഇല്ലത്രേ.
15-8.
എത്താതെ എടി, ആരാ ഫോൺ അടിക്കണേ?
ഓണാക്ക് ഓണാക്ക്.
എങ്ങനെ ഓണാക്കുക?
ഫോട്ടോ എടുക്കാനാണോ?
അല്ല, ഇത് ഓണാക്ക്.
ഫോട്ടോ എടുത്തില്ല.
വണ്ടി വണ്ടി ഓട്ടണോ? എന്നെ ഷോണാക്കച്ചല്ല.
ഞാൻ എടുത്തില്ല.
പോയി ഓണാക്കിയാ. ഓണാക്ക്, വണ്ടി ഓണാക്ക്.
അത് വണ്ടി ഓണാക്ക്. ഇത് നമ്മളെ പാഷൻ അല്ല, ഇത് വേറെ സാധനം.
വെക്ക്
ഇതിന്റെ
ബൈക്കനല്ലേ?
വെക്ക്, എനിക്കൊരു ഫോട്ടോ തരാം ഹരി.
അടിയടി. ഓക്കെ ശരി. അപ്പൊ അടുത്തായിട്ട് ഫോട്ടോഷൂട്ടാണ് ഗൈസ്.
ഞാൻ
ബൈക്കുമ്മിൽ കുറച്ച് ഫോട്ടോഷൂട്ടാണ് ഇനി നടക്കാനായിട്ട് പോകുന്നത്. ബൈക്ക് എടുക്കാച്ചുണ്ടോ ഇനി? വാവ്, ഫോട്ടോഷൂട്ട്.
എങ്ങോട്ടൊക്കെ?
ഇങ്ങോട്ട് വലുതില്ല.
ഇവിടെ ഫോട്ടോഷൂട്ടാണ്. അവിടെ അപാരം കളി, അവിടെ വമ്പൻ കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സീമ, പിന്നെ നീനുട്ടി, കേശു, സുഞ്ചേച്ചി. അതിന്റെ ഇടയിൽ കൂടെ കളി കളി ഏർപ്പാക്കാത്ത വേറൊരു ടീം. കണ്ണാ താറ്റാ. ഈ പുല്ല് ശ്രദ്ധിച്ചോ? പണ്ട് നമ്മൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം നമ്മൾ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുന്ന സമയത്ത് അന്ന് ക്രിസ്മസ് സമയമൊക്കെ ആയപ്പോൾ ഈ ഇതേമാതിരി ഇഷ്ടം പോലെ പുല്ല് ഉണങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അന്ന് വൈകുന്നേരം വന്ന് ഇവിടുത്തെ പുല്ലൊക്കെ വെട്ടി റെഡിയാക്കി ഞങ്ങൾ പോയി പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയില്ലേ 2023-ല് അല്ലേ?
2023 ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം വളരെ രസകരമായിരുന്നു.
അതെ
അതേപോലെ ഈ 2025-ല് ഞങ്ങളെ ക്രിസ്മസ് ആഘോഷം വളരെ വലുതായിട്ട് കഴിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
അതെ,
അപ്പം അതെല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഓക്കെ.
അപ്പം
ക്രിസ്മസ് മാത്രമല്ല, വിഷു എല്ലാം നല്ലപോലെ ആഘോഷിക്കാനാണ് താല്പര്യം. പിന്നെ നമ്മളെ സ്ഥിതിക്ക് അനുസരിച്ചുണ്ടാവൂലേ?
ക്രിസ്മസ് പക്ഷെ നമ്മൾ എന്തായാലും ആഘോഷിക്കും.
അതെ അതെ, ആഘോഷമാക്കണമെന്ന് വിചാരിക്കുന്നു, ഉറപ്പ് അറിയണില്ല.
വളരെ വലിയൊരു ആഘോഷമാണ്. അപ്പം എല്ലാ സാഹചര്യങ്ങളുടെ വിളയാട്ടം പോലെ ഇരിക്കും.
ഓക്കെ, പവി വണ്ടി എടുത്ത് പോയിട്ടോ. പവിയേ ഇങ്ങോട്ട് വരണട്ടോ, വാ. അപ്പൊ നമ്മളെ കളികളൊക്കെ ഏകദേശം അവസാനിച്ച് ഇനി ഞങ്ങള് ഇപ്പൊ സമയം ഇരുട്ടാവണുണ്ട്. അപ്പൊ ഞങ്ങള് മെല്ലെ ഇറങ്ങാൻ നോക്കട്ടെ. ഇനി അടുത്തൊരു ദിവസം വരാം വീണ്ടും. വരി വരി, എല്ലാവർക്കും കൂടി ഒരു ഫോട്ടോ എടുക്കുക.
സീമ മാറ.
കമോൺ കമോൺ, എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കുക. വരി വരി, എന്നിട്ട് ആ റീൽ എടുക്കണം. വേഗം വരി, വന്നൂടെ വന്നൂടെ. ഏയ്, ഇരുട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ വാങ്ങണ്ട ശരിക്കും.
അപ്പൊ ഞങ്ങൾ അവസാനമായിട്ടൊരു റീൽ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. ഇപ്പൊ പറ്റൂലേ, വരി കളിക്കാ. ലാസ്റ്റ് ഒരു റീലും കൂടി എടുത്തിട്ട് നമ്മള് മുടക്കമേലയിൽ നിന്നും
വിട വാങ്ങുകയാണ് ഗൈസ്.
ബൈ ബൈ.
യെസ്, പിന്നെ എന്തെങ്കിലും ഇതേമാതിരി ഒഴിവുള്ള ദിവസം ഇനി വരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ വേഗം വരി വേഗം വരി, മക്കളെ അലമ്പാക്കണ്ടേ. ബാ നേരിക്ക് നേരിക്ക് കിട്ടോ.
നേർക്ക് നിൽക്കിട്ടോ.
പവിയാണ് ക്യാമറാമാനോൻ. അപ്പൊ സെറ്റാക്ക വരി.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം നല്ല ഇരുട്ടായിട്ടുണ്ട്. നോക്കി. അപ്പോൾ ഓലൊക്കെ മക്കളും സുഞ്ചേച്ചി സീബ ഓലൊക്കെ വണ്ടിമ്മ കയറിപ്പോയി. അപ്പോൾ ഞങ്ങൾ നാലാൾ നടക്കുകയാണ്. ഞാനും സിമിയും, സോറി ശ്രീമോളും മോൾട്ടേച്ചിയും പവികൃഷ്ണനും.
ഞങ്ങൾ
അപ്പോൾ ഞങ്ങൾ നാലാൾ നടക്കുകയാണ്.
വഴിയാധാരമേ ഗൈസ്.
അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ടോർച്ച് കാണില്ല. അതല്ലേ, ടോർച്ച് കാണില്ല. നീ എന്താ
വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസമാണ്, ടോർച്ച് കാണില്ല.
ക്ലാസ്സിൽ ചാടി പോന്നോളോള്.
ടോർച്ച് കാണില്ല.
എന്നിട്ട് ടീച്ചർ വിളിച്ചാണ്ടില്ലേ വയറിളക്കാണ്.
മെല്ലെ പോയി, മെല്ലെ പോയി. ഇവിടെ കുറുക്കൻ ഇറങ്ങുന്ന സമയമാണ് ഗൈസ്. കുറുക്കന്മാർ, പന്നികൾ, അങ്ങനെ lot of animals in this മലയിൽ.
ഏയ് നിങ്ങളെ കഥ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം വീട്ടിലെത്താൻ നോക്കാം. സോ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എനിക്ക്
സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ കണ്ണാണ് വിചാരിച്ചത്. അപ്പൊ ഓക്കെ, എല്ലാവർക്കും ബൈ. താറ്റെടുത്താളി, താറ്റെടുത്താളി, താറ്റെടുത്താളി മോൾ.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ.